ബ്രോക്കർമാരും കൗണ്ടർമാരും വന്നിട്ട് കയ്യേറി, ഇത് ഞങ്ങളുടെ ഭൂമി.
ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് വേണം. ആർക്ക് വേണ്ടി ഞങ്ങൾ വിട്ടു കൊടുക്കില്ല. നമ്മുടെ അച്ഛനോ പിന്നെ താത്തമാരൊക്കെ ഉള്ള സ്ഥലത്താണ്, ഞങ്ങൾ വിട്ടു കൊടുക്കാൻ പറ്റില്ല സാറേ.
മൂലഗംഗൽ എന്ന ഊരിലിരുന്നിട്ട് അട്ടപ്പാടിയിലാണ് വരുന്നത്. അപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങൾ സ്ഥല പ്രശ്നയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നത്. ഞങ്ങൾ നേരത്തെ അച്ഛന്മാരും പാട്ടന്മാരുടെ സ്ഥലമാണ്. അതിൽ ഞങ്ങളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കാം. അവിടെ ഞങ്ങൾ വീട് കെട്ടി താമസിച്ചു കൊണ്ടിരിക്കാം. അവിടെ വന്നിട്ട് ഇപ്പോൾ ബ്രോക്കർമാരും കൗണ്ടർമാരും വന്നിട്ട് കയ്യേറി, ഇത് ഞങ്ങളുടെ ഭൂമി, നിങ്ങളുടെ ഇതിലിരിക്കാൻ പറ്റില്ല, നിങ്ങളെ പുറത്തിലാക്കാനും നിങ്ങളുടെ ഇതിലിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ വന്നിട്ട് ശല്യം ചെയ്തു. അപ്പം ഞങ്ങൾ ഇനി ഞങ്ങൾ ചെയ്ത് അച്ഛന്മാരാണ് ഭൂമിയാണ്, ഞങ്ങൾക്ക് രേഖകൾ ഉണ്ടെന്ന് കാണിച്ചു. കാണിച്ചാലും അത് ഒറിജിനൽ രേഖയില്ല, ഞങ്ങളുടെ കയ്യിലാണ് ഒറിജിനൽ ഉണ്ടെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് ഇവിടേക്ക് വന്ന് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു. കൊടുത്തിട്ട് പിന്നെ ഈ സ്ഥല പ്രശ്നം വന്നിട്ട് ഞങ്ങൾ കോടതിയിലേക്ക് അഴിച്ചു വിട്ടിരിക്കാം. സാർ, ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങൾക്ക് തിരിച്ചു തരണ വേണ്ടിയിട്ട് ഞങ്ങൾ സാറെ കാണാൻ വേണ്ടി, ജഡ്ജി സാറെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
ഏത് ആരെ കാണുന്നത് ഇവിടെ?
ഞങ്ങൾ കൂടുതൽ
കോടതിയിൽ വന്നേക്കുക അല്ലേ?
കോടതിയിലേക്ക് വന്നിരിക്കാം.
പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നവരെ പേരും പരാതി കൊടുക്കാൻ വന്നു.
പുതിയായിട്ട് വന്നിരിക്കുന്നത് കൊടുക്കാൻ വന്നിരിക്കുന്നത്.
നിങ്ങളുടെ ആവശ്യം ഭൂമി തിരിച്ചു കിട്ടണമെന്നല്ലേ?
ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതേപോലെ ഞങ്ങളിപ്പം കാട്ടിൽ കയറണ്ടെന്ന് പറയുന്നത് അവർ പൈസ കൊടുത്തിട്ട് അവർ പിന്നെ പട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ അങ്ങോട്ടൊക്കെ കയറണ്ടെന്ന് പറയുന്നു സാറേ. ഞങ്ങൾ നമ്മുടെ അച്ഛനോ പിന്നെ താത്തമാരൊക്കെ ഉള്ള സ്ഥലത്താണ്, ഞങ്ങൾ വിട്ടു കൊടുക്കാൻ പറ്റില്ല സാറേ. ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് വേണം. ആർക്ക് വേണ്ടി ഞങ്ങൾ വിട്ടു കൊടുക്കില്ല.
എത്ര കുടുംബങ്ങളുണ്ട് അവിടെ?
ഞങ്ങൾ അതിൽ കുറച്ച് 10, 20, 30 വീടിന്റെ മുകളിലുണ്ടാവും സാറേ. ഞങ്ങൾ
30ഓളം വീടുണ്ട്. എത്ര പേരുണ്ടാവും നിങ്ങൾ ഇപ്പോൾ വന്നേക്കുന്നത് പരാതി കൊടുക്കാൻ?
പരാതി കൊടുക്കാൻ എനിക്കൊണ്ടൊരു 10, 17, 17, 17 ആൾ സാറേ.
17 പേരാണ് വന്നിരിക്കുന്നത്.
പരാതി കൊടുക്കാൻ വന്നത്.
ഇപ്പോൾ പെണ്ണുങ്ങൾ 13 പേരാണ്.
10 ആൾ, 10
പിന്നെ അവരെന്താ പറഞ്ഞാൽ ഞങ്ങൾ പൈസ ഉണ്ട്, ഞങ്ങൾ പൈസ കൊടുക്കാം, വില്ലേജ് ഓഫീസർ മാനേജർ ഞങ്ങൾ നമ്മളെ കയ്യിൽ വാങ്ങിക്കാനാണ് പറഞ്ഞിരിക്കുക. അപ്പം ഞങ്ങൾക്കൊരു വീഡിയോ കൂടെ അവർ തന്നിരിക്കുക. അവർ ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്.
அவர் எல்லாம் எங்களுக்கு உதவி செய்யணும் சார். உதவி செஞ்சுட்டு எங்களுக்கு ஏதெങ്കിലും பட்டயமோ ரசீதோ எங்களுக்கு வேணும். நான் ஸ்தலத்திலே இருக்கணும்.
அந்த ஊர்ல அதிகாரிகள் எதுவும்
ஊர்ல எந்த அதிகாரி இல்லை.
இல்லையா? இந்த സർക്കാർ என்ன பேசுது?
സർക്കാർ ഇവിടെ ഈ പോലീസുമാർക്ക അവർ കൊണ്ടുവന്ന്, ആ പോലീസുമാർക്ക കൊണ്ടുവന്ന് ആ കൗണ്ടർമാർ ആ സ്ഥലത്തിൽ വന്നിട്ട് അവർ പറഞ്ഞിട്ട് സാറേ, നമ്മൾ സ്റ്റേഷனுக்கு പോയിരുന്നു സാർ. സ്റ്റേഷனுக்கு പോയി പോലീസോടെ പറയുമ്പോൾ നിങ്ങൾ കൂടുതൽ അവരും കേസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളും കേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി കൂടുതൽ ചോദിച്ചിട്ട് ഇവിടെ വരാൻ ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങൾ എത്ര വർഷമായപ്പോ അവിടെ?
അമ്മ
52 വർഷമാകും സാറേ நான் സ്ഥലത്തിൽ നമ്മ இருந்து. அப்ப 52 வருஷம் அது கவுண்டமார் வந்து எங்களை சோதிச்சது கிடையாது. அப்ப அவரும் വലിയ വലിയ தலைமார்க்க வந்து விலைக்கு வாங்கினதோ நீ அது அறியல. அப்ப இப்ப எங்களுடைய സ്ഥലം நாங்கள் அந்த സ്ഥലத்தில் குடியிருக்குது சார். அதை வந்து இப்ப എനിക്ക് நீங்கள் நாங்கள் ஆதரவாக வச்சிருக்குது, பட்டாயா வச்சிருக்குது, അങ്ങനെ പറയുന്നത് സാറേ. അതുകൊണ്ടാണ് നമ്മൾ കോടതിയിലൊക്കെ കേസ് കൊടുത്തത്.